മിനിമം ഒരു +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു യൂണിഫോം ജോലിയുടെ അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. AGNI VEER തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ ക്ഷണിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സ് ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. AGNI VEER തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ 8 ജൂലൈ മുതൽ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കുന്നത് 18 ഒക്ടോബർ 2024-നാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ള നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 8 ജൂലൈ 2024-നാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 28 ജൂലൈ 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. AGNI VEER 02/2025 നമ്മുടെ എയർഫോഴ്സിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 3 ജൂലൈ 2004-നും അതുപോലെ 3 ജാനുവരി 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കുമായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കാൻ +2 മതി. സയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യം സയൻസ് ഉള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനുശേഷം ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് അതൊക്കെ പഠിച്ചവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് +2 ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. +2-ലെ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. വിത്ത് മിനിമം 50% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. അത് കൂടാതെ 50% മാർക്ക് ഇംഗ്ലീഷിൽ മാത്രം ഉണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സയൻസ് സബ്ജക്റ്റിൽ തന്നെ കയറണമെന്ന് ഉണ്ടെങ്കിൽ, കാരണം നമുക്കറിയാം അഗ്നിവീറൊക്കെ മാറാൻ പോവുകയാണ്, ഗ്രൂപ്പ് X and Y അങ്ങനെ തന്നെ തരംതിരിച്ച് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് മുന്നിലേക്ക് അഴിച്ചുപണികൾ, നമ്മുടെ ഈ AGNI VEER തസ്തികയിലേക്ക് അഴിച്ചുപണികൾ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സയൻസ് സ്ട്രീമിൽ തന്നെ കയറണം നിർബന്ധമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 3 ഇയർ ഡിപ്ലോമ കോഴ്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. +2 ഇങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് എഞ്ചിനീയറിംഗിൽ mechanical, electrical, electronics, automobile, computer science ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിത്ത് 50% മാർക്ക് മൊത്തത്തിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ 50% മാർക്ക് നിങ്ങൾക്ക് ഡിപ്ലോമയിൽ ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഡിപ്ലോമയിൽ ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇന്റർമീഡിയറ്റിലോ അല്ലെങ്കിൽ മെട്രിക്കുലേഷനിലോ 10ലോ അല്ലെങ്കിൽ +2ലോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 50% മാർക്ക് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. ഇനി ഈ പറഞ്ഞ രണ്ട് യോഗ്യതയും നിങ്ങൾക്കില്ലെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് പാസ്സായിട്ടുണ്ടെങ്കിൽ വിത്ത് നോൺ വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള ഫിസിക്സ് അതുപോലെ മാത്സോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അവിടെയും 50% മാർക്ക് വേണം. 50% മാർക്ക് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത. ഇതിലേതെങ്കിലും ഒന്ന് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇവിടെ വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് 10ലോ +2ലോ ഇംഗ്ലീഷ് 50% കൂടി ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ്, അതായത് കൊമേഴ്സ് അതുപോലെ തന്നെ മറ്റുള്ള ഇതൊക്കെ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തവർക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ +2 പാസ്സായിരിക്കണം. +2 50% കൂടി പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 50% ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് പാസ്സായിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാം. പക്ഷേ 50% മാർക്കോട് കൂടിയായിരിക്കണം പാസ്സാവേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിലും 50% മാർക്ക് വേണം. ഇനി നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾ +2 പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ 50% മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുക്കാം. അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ ഇവിടെ പറയുന്നുണ്ട്. മെട്രിക്കുലേഷൻ 10ാം ക്ലാസ്സിൽ 50% മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ടിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടായാൽ മതി അപ്ലൈ ചെയ്യാനെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഹൈറ്റ് പറയുന്നത് പുരുഷന്മാർക്ക് 152.5 സെൻറ്റിമീറ്റർ ആണ്. വനിതകൾക്ക് 152 സെൻറ്റിമീറ്റേഴ്സ് ആണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പേ സ്കെയിൽ ഇപ്പോൾ നമ്മൾ നോക്കുന്നില്ല. നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് തവണ ചർച്ച ചെയ്ത കാര്യമാണെങ്കിലും അഗ്നിവീറിൽ അഴിച്ചുപണികൾ തുടങ്ങിക്കഴിഞ്ഞു. അത് മാറ്റാൻ പോവുകയാണ്. ചെറിയ മാറ്റങ്ങൾ ഇനി നമുക്ക് അഗ്നിവീറിൽ ചെറുതല്ല വലിയൊരു മാറ്റം തന്നെ പ്രതീക്ഷിക്കാം. ലീവിലും എല്ലാത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം കിട്ടിയ നല്ലൊരു അവസരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അപേക്ഷിക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. സോ സാലറീൻ്റെ ഈ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സാലറി സ്കെയിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിലൂടെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. സോ ഇതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യ സെലക്ഷൻ നിങ്ങൾക്ക് ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ടൊരു പരീക്ഷ നടത്തും. സയൻസ് ഉള്ളവർക്ക് 60 മിനിറ്റിൻ്റെ പരീക്ഷയും അതർ ദാൻ സയൻസ് സബ്ജക്റ്റിന് ഏകദേശം 45 മിനിറ്റിൻ്റെ പരീക്ഷയുമാണ് പറഞ്ഞിട്ടുള്ളത്. സോ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. മാർക്കിംഗ് സിസ്റ്റം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 mark for every correct answer പറയുന്നുണ്ട്. പിന്നെ ഉത്തരമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതിന് മാർക്കൊന്നും കിട്ടത്തില്ല, മാർക്ക് പോകത്തുമില്ല. ഒരു ഉത്തരം തെറ്റിച്ച് കഴിഞ്ഞാൽ 0.25 മാർക്കാണ് ഡിഡക്റ്റ് ആയിട്ട്, അതായത് അവിടുന്ന് കട്ട് ചെയ്ത് മൈനസ് മാർക്കായിട്ട് കളയുന്നത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് നിങ്ങൾക്ക് ആദ്യ ഘട്ടത്തിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് രണ്ടാമത്തെ ഘട്ടം നിങ്ങൾക്ക് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിന് മുമ്പായിട്ട് ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെ അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 5 centimetre chest expansion male and ഫീമെയിലിന് പറയുന്നുണ്ട്. പക്ഷേ മെയിൽസിന് 77 ചെസ്റ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം എന്ന് ഇവിടെ നിർബന്ധമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 5 സെൻറ്റിമീറ്റർ മെയിൽസ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം ചെസ്റ്റ് എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ലീവിൻ്റെ കാര്യം, ട്രെയിനിങ്ങിൻ്റെ കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആനുവൽ ലീവ് 30 ഒരു വർഷം പറയുന്നത്. അതൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. കാരണം ഇപ്പോൾ അഗ്നിവീർ തസ്തിക മൊത്തത്തിൽ പൊളിച്ച് പണിയാനുള്ള പരിപാടിയിലാണ് സൈന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സെലക്ഷൻ പ്രോസസ്സിൽ ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ആദ്യം തന്നെ നിങ്ങളുടെ സെലക്ഷനിൽ എക്സാം ഉണ്ടാവും. എക്സാം കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫേസ് 2ലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ഒരു ഫിസിക്കൽ ടെസ്റ്റ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത് ഏകദേശം 1600 മീറ്റർ ഓട്ടമാണ്. പുരുഷന്മാർ 7 മിനിറ്റിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം, വനിതകൾ 8 മിനിറ്റിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 10 പുഷപ്പ് 1 മിനിറ്റ് മാക്സിമം ടൈം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ടെസ്റ്റ് നടത്തുന്നത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും. ഈ ഓട്ടം കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എനിവേ നമുക്ക് ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ 10 സിറ്റപ്പ് 1 മിനിറ്റിൽ എടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ 20 സ്ക്വാട്ട് 1 മിനിറ്റിൽ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് പുരുഷന്മാരുടേതാണ്. വനിതകളുടെ നോക്കുകയാണെങ്കിൽ 10 സിറ്റപ്പ് 1 മിനിറ്റ് 30 സെക്കൻഡിൽ, അതുപോലെ തന്നെ 5 സ്ക്വാട്ട്സ് ഏകദേശം 1 മിനിറ്റിൽ എടുത്തിരിക്കണം. ഇതാണ് ഫിസിക്കൽ വരുന്നത്. എക്സാം പാസ്സാവുന്നവർക്കാണ് ഫിസിക്കൽ. പിന്നെ മെഡിക്കൽ ഫേസ് 3-ൽ മെഡിക്കൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്നത് എക്സാം പാസ്സാവുന്നവർക്കാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ മാസം 28-ാം തീയതിയാണ്. നിങ്ങൾക്ക് ഇവിടെ തുടക്കത്തിൽ തന്നെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് ജൂലൈ 28 വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, അപേക്ഷിക്കേണ്ട ലിങ്കും താഴെയുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.